സ്വാദിഷ്ടമായ Turkey fry എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഇത് 800 ഗ്രാം ടർക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാൻ നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു നാരങ്ങയുടെ നീര് എന്നിവ കൂടി ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ഇത് ഒരു കുക്കറിലേക്ക് മാറ്റുക. ഏകദേശം 3 വിസിൽ കേൾക്കുന്നത് വരെ ഇത് കുക്കറിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. 3 വിസിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പീസുകൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി വന്ന ഈ ഗ്രേവിയിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഈ പേസ്റ്റ് ടർക്കിയിലേക്ക് ചേർക്കുക. വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടർക്കി പീസസ് ഇതിലേക്കിടുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിടുക. ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇതാ സ്വാദിഷ്ടമായ Turkey fry ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.